യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിസി ഇരിഞ്ഞാലക്കുട, കരുവന്നൂർ. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് സാക്ഷ്യം പറയണത്. അവൻ്റെ വിവാഹം ആലോചിച്ചിട്ട് മൂന്ന് വർഷമായി. ആ നടക്കാത്തൊരു നിയോഗത്തിലാണ് ഞാൻ മെയ് മാസം, കഴിഞ്ഞ മെയ് മാസം ധ്യാനത്തിൽ വന്നത്. മൂന്ന് വർഷത്തോളമായി അവന് വിവാഹം ആലോചിച്ച് തുടങ്ങണേ. ഇത്തിരി മുടി കുറവായതിൻ്റെ പേരിലാണ് ഒരു കാരണം പറഞ്ഞിരുന്നത്. ധ്യാനം കഴിഞ്ഞ് പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർ വഴിയായി മകന് മകന് ഇങ്ങോട്ട് വിവാഹാലോചന വരികയാണ് ഉണ്ടായത്. അതപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം മാതാവിൻ്റെ മാസത്തിൽ തന്നെ അത് നടക്കണമെന്നൊരു ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ മുപ്പതാം തീയതി അവൻ്റെ വിവാഹം നടന്നു. അതിനുശേഷം അവന് ജോലിയുടെ കാര്യത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഇതായിരുന്നു സ്ഥലം ഒക്കെ. അപ്പം അത് അതിൻ്റെ പേരിൽ അത്ഭുത ജപമാല പതിമൂന്ന് ദിവസം ഞാൻ വീട്ടിൽ ഇരുന്ന് ഓരോ ദിവസം റെക്കോർഡഡ് ജപമാല കണ്ടു തുടങ്ങി ജോലി ശരിയാവുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏഴാം പക്കം ഏഴ് ദിവസമായപ്പോഴത്തേക്കും അച്ഛനിവിടെ നിന്ന് വിളിച്ച് പറയണ്ടായിരുന്നു, മകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മയുടെ പ്രാർത്ഥന കേട്ടു, അവന് ജോലി ശരിയായി, വിസയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട്. അപ്പം ഞാനത് എൻ്റെ മകന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് കിട്ടിയതാണെന്ന് തന്നെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവന് പോകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി പോവുകയും ചെയ്തു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.